അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, നാം ഒക്കെ ഖബറിൽ കിടക്കേണ്ടവരാണ്, ഖബർ കാണേണ്ടവരാണ്. ഖബറിൽ കിടക്കുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം ഖബറിൽ ഉണ്ടാവുക എന്നത്. ആ റസൂലുള്ളാഹിനെ കണ്ടു കിടക്കുക എന്നത് ഞാനും നിങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്ന ഒന്നാണ്. അത് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി മഹാന്മാര് നമുക്ക് പറഞ്ഞു തന്നൊരു സ്വലാത്തിനെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഈ സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി സ്വലാത്തൻ തകൂനു ലക റിളാഅൻ വ ലിഹഖിഹി അദാഅ എന്ന ഈ സ്വലാത്ത് ധാരാളം ചൊല്ലിയാൽ ആരാരും നമ്മെ സഹായിക്കാനില്ലാത്ത ആ ഖബറിൽ നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന്, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുകൊണ്ട് ഖബറിൽ കിടക്കാൻ നമുക്ക് സാധിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുള്ളതായി കാണാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.